ഇത് കഴിഞ്ഞ ദിവസം Facebook ഇൽ കണ്ടൊരു പോസ്റ്റാണ്. ശ്രീജ നെയ്യാറ്റിൻകര എന്നൊരു ആക്ടിവിസ്റ്റ് എഴുതിയ പോസ്റ്റാണ്. അവർ പറയുന്നത് കെ ആർ ഇന്ദിര എന്ന വർഗീയ വംശീയ വിദ്വേഷ പ്രചാരകയെക്കുറിച്ചാണ്. കേരളത്തിൽ നിരന്തരം കലാപാഹ്വാനം നടത്തുന്ന കെ ആർ ഇന്ദിര എന്ന ആകാശവാണി ഉദ്യോഗസ്ഥയും സാഹിത്യകാരിയുമായ വംശഹത്യാവാദി സ്ത്രീയെ ഇന്നു മുതൽ ലേഡി ബാബു ബജ്രംഗി എന്നാണ് വിളിക്കുക എന്നും ശ്രീജ പറയുന്നു. ആ പോസ്റ്റിൽ ഇന്ദിരയുടെ ഫോട്ടോയും കൊടുത്തിട്ടുണ്ട്. ഈ ഫോട്ടോയിൽ കാണുന്ന ലേഡി ബാബു ബജ്രംഗിയെ ശക്തമായ നിയമ നടപടിക്ക് വിധേയമാക്കണമെന്ന് ഒരു ആക്ടിവിസ്റ്റ് എന്ന നിലയിൽ ഞാൻ കേരളത്തിന്റെ ആഭ്യന്തര മന്ത്രി സഖാവ് പിണറായി വിജയനോട് അഭ്യർത്ഥിക്കുന്നു എന്നാണ് ശ്രീജ നെയ്യാറ്റിൻകര പറയുന്നത്. ഈ കെ ആർ ഇന്ദിര എന്ന സ്ത്രീ നേരത്തെ തന്നെ ഇങ്ങനെയാണ്. അതിപ്പോൾ ആസാമിനെ കുറിച്ചായാലും ബാബറി മസ്ജിദിനെ കുറിച്ചായാലും വെറും തരം താഴ്ന്ന വംശീയ വിദ്വേഷം തന്നെയാണ് ഇവരിൽ നിന്നും പുറത്തേക്ക് വരുന്നത്. അതുമാത്രമല്ല, കമ്മ്യൂണിസ്റ്റുകളെ ഇല്ലാതാക്കാൻ ഇനി ഇന്ത്യയിൽ കൂടി ഒരു ഹോളോകോസ്റ്റ് നടത്താമെന്നാണ് ഇവരുടെ അഭിപ്രായം. നേരത്തെ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇവർക്കെതിരെ പോലീസ് കേസെടുത്തിരുന്നു. സമൂഹ മാധ്യമത്തിലെ വർഗീയ പരാമർശങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ആകാശവാണി പ്രോഗ്രാം ഡയറക്ടറായ കെ ആർ ഇന്ദിരക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കൊടുങ്ങല്ലൂർ പോലീസ് കേസെടുത്തത്. വിപിൻ ദാസ് എന്ന വ്യക്തിയാണ് അന്ന് കേസ് കൊടുത്തത്. താത്തമാർ പന്നികളെ പോലെ പെറ്റുകൂട്ടുമെന്നും പൈപ്പ് വെള്ളത്തിൽ ഗർഭനിരോധനത്തിനുള്ള മരുന്ന് കലർത്തി വിട്ടാലേ ഭൂമിയെ ഇവരിൽ നിന്നും രക്ഷപ്പെടുത്താൻ കഴിയൂ എന്നുമാണ് ഇവർ പറഞ്ഞത്. മുസ്ലിങ്ങളെ സ്റ്റെറിലൈസ് ചെയ്യണമെന്ന് പറഞ്ഞ ഇത്ര വൃത്തികെട്ട നാവുകൊണ്ട് ഇവരൊക്കെ തന്നെ സ്ത്രീ സമത്വത്തെക്കുറിച്ചും സംസാരിക്കും എന്നതാണ് അത്ഭുതം. എന്നാൽ ഈ കേസിൽ നടപടികൾ ഒന്നും ഉണ്ടായില്ല. സൈബർ സെല്ലിന്റെ വിശദീകരണം കാത്തിരിക്കുന്നു എന്ന പതിവ് കാരണമാണ് ഇതിനും മറുപടിയായി കിട്ടുന്നത്. കേസ് അങ്ങനെ നീണ്ടുപോയി. ആറ് വർഷങ്ങൾ കഴിഞ്ഞിട്ടും ആ കേസ് എങ്ങും എത്തിയിട്ടുമില്ല. എന്നാൽ ഈ കഴിഞ്ഞുപോയ ആറേഴ് വർഷങ്ങൾ കൊണ്ട് കെ ആർ ഇന്ദിര സോഷ്യൽ മീഡിയയിൽ സംഘപരിവാറിന്റെ നാവായി മാറി. അവർ ഒട്ടേറെ തവണ വംശീയതയും മുസ്ലിം വിരുദ്ധതയും ദളിത് വിദ്വേഷവും എല്ലാം വിളമ്പി വെച്ചിട്ടുണ്ട്. കമ്മട്ടിപ്പാടം എന്ന സിനിമയ്ക്ക് നടൻ വിനായകന് സംസ്ഥാന സർക്കാരിന്റെ അവാർഡ് ലഭിച്ചപ്പോൾ വിനായകനെതിരെ നിന്ദ്യമായ പ്രതികരണമാണ് ഇവർ നടത്തിയത്. പിന്നീട് തൃശൂർ മെഡിക്കൽ കോളേജിൽ നൃത്തം ചെയ്ത ജാനകി, നവീൻ കെ റസാഖ് എന്ന രണ്ട് വിദ്യാർത്ഥികൾക്കെതിരെ ഇവർ വളരെ മോശമായാണ് സംസാരിച്ചത്. മുസ്ലിങ്ങൾക്കെതിരെ കിട്ടിയ അവസരത്തിലെല്ലാം ഇവർ കൊടും വിഷമാണ് തുപ്പിയത്. അതോടൊപ്പം ഇടതുപക്ഷത്തെയും പരിഹസിക്കാൻ ഇവർ മുന്നിൽ തന്നെ ഉണ്ടായിരുന്നു. ഇപ്പോഴും ഇന്ദിര എന്ന വിഷസർപ്പത്തിന്റെ നാവ് സോഷ്യൽ മീഡിയയിൽ ചലിച്ചുകൊണ്ടേയിരിക്കും. ശശികല ടീച്ചറൊക്കെ ഇവർ പണ്ട് തന്നെ കടത്തി വെട്ടിക്കഴിഞ്ഞു. വർഗീയ വിഷം തുപ്പുന്ന പുരുഷന്മാരിൽ ഒന്നാം റാങ്ക് ഹോൾഡറായ കൃഷ്ണൻ വക്കീലിന്റെ സഹോദരിയുടെ സ്ഥാനമാണ് ഇപ്പോൾ ഇവർക്ക് Facebook ഇൽ ലഭിക്കുന്നത്. കേരളത്തിൽ ഇരുന്നു കൊണ്ട് പച്ചയ്ക്ക് കലാപാഹ്വാനം നടത്തുന്ന കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാരെ ഹോളോകോസ്റ്റ് നടത്താൻ തോന്നുന്നുവെന്ന് പരസ്യമായി എഴുതി പിടിപ്പിച്ച സ്ത്രീ വംശഹത്യക്ക് ആഹ്വാനം ചെയ്യുമ്പോൾ അവർക്കെതിരെ നമ്മുടെ സർക്കാർ ഒന്നും ചെയ്യുന്നില്ല എന്നതാണ് വാസ്തവം. പീഡനക്കേസിൽ ഇരയായവരുടെ പേര് പറഞ്ഞു പോയതിന് പലരുടെയും പേരിൽ കേസെടുത്ത ഈ നാട്ടിൽ തന്നെയാണ് നിരവധി പോസ്റ്റുകളിലൂടെ അതിജീവിതയായ സിനിമാ നടിയുടെ പേര് കൃഷ്ണരാജ് എന്നയാൾ നിരന്തരം വിളിച്ചു പറയുന്നത്. കെ ആർ ഇന്ദിരയും അത്തരം പോസ്റ്റുകളിലെ സ്ഥിരം സാന്നിധ്യമാണ്. ശങ്കൂറ്റത്തിന്റെ പഴയ കഥകൾ പറഞ്ഞ് രോമാഞ്ചം കൊള്ളുന്നവർ ഇത്തരം കാര്യങ്ങളിൽ പോലും ഇടപെടാൻ ഭയക്കുന്നത് എന്തിനാണെന്ന് മനസ്സിലാവുന്നില്ല. പച്ചയ്ക്ക് കലാപാഹ്വാനം നടത്തുകയും വർഗീയത ആളിക്കത്തിക്കുകയും ചെയ്യുന്ന ഇക്കൂട്ടർക്കെതിരെ നടപടിയില്ലെങ്കിൽ അതിനർത്ഥം അവരെ സപ്പോർട്ട് ചെയ്യുന്നു എന്ന് തന്നെയാണ്.